എല്ലാവർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഒരു മോട്ടിവേഷൻ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ട് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനിലും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. എന്നത്തെയും പോലെ രാവിലെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചക്ക ഉപ്പേരിയാണ് കേട്ടോ രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഞായറാഴ്ച ചക്ക ഇട്ടിട്ട് പകുതി എടുത്തിട്ട് ഉപ്പേരിയൊക്കെ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ട് നുറുക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇന്ന് ഉപ്പേരി വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കൾക്ക് എന്തായാലും ചക്ക ഉപ്പേരിയൊന്നും പറ്റില്ല. അപ്പോൾ അവർക്ക് ഓട്സ് ഉണ്ടാക്കിയിട്ടോ. പിന്നെ പരിപ്പും ചക്കക്കൂരും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു കറിയും വെക്കുന്നുണ്ട്. പിന്നെ നേന്ത്രക്കായ ഉപ്പേരി. പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണീച്ച് വന്ന ഉടനെ തന്നെ അതാണ് ചെയ്തത്. പിന്നെ ഞാൻ പോയിട്ട് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് വന്നു കേട്ടോ. പുറത്ത് ഇതേ പതിവ് പോലെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാതും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചായയൊക്കെ കുടിക്കാനായിട്ടിരുന്നത്. അപ്പോൾ ഏട്ടനും അതേ ചായ അപ്പോഴാണ് കുടിച്ചത്. പിന്നെ ഇന്ന് മക്കളെ ട്യൂഷന് കൊണ്ടാക്കുക അതൊന്നും വേണ്ടല്ലോ. അപ്പോഴേക്കും മക്കൾ ഓരോരുത്തരൊക്കെ ആയിട്ട് എണീച്ച് വന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ചായ കുടിച്ചിട്ട് പിന്നെ മരുന്ന് കഴിക്കുകയൊക്കെ വേണം. അപ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഏട്ടന് ചോറൊക്കെ ആക്കി കൊടുത്തപ്പോൾ അങ്ങനെ ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള പണികളൊന്നും നടക്കില്ല, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞാൻ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഐസ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രീസറിലൊക്കെ ഐസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഒക്കെ ഓഫ് ചെയ്തിട്ടു. അപ്പോൾ അതേ ഇന്ന് പിന്നെ അതിൽ സംഭവം സാധനങ്ങളൊന്നും ഒക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പുതിയതൊക്കെ കൊണ്ടുവരുമ്പോഴേക്കും അത് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരുന്ന അതൊക്കെ അതിലേക്ക് വെക്കുകയല്ലേ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജ് ക്ലീനിങ്ങും നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ എന്താണ് കായ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളമാക്കിയിട്ടാണ് കേട്ടോ ഞാൻ വെച്ചത്. ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ വലിയ സുഖമില്ല. അപ്പോൾ ഒരിത്തിരി വെള്ളത്തോടക്കനെ വെച്ചു. അങ്ങനെ അതേ ചായയും തിളയ്ക്കുന്നുണ്ട്, കായ ഉപ്പേരിയൊക്കെ ആയി. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു. പിന്നെ വല്ലാണ്ട് തുടയ്ക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ഇതേ ഞാൻ ചോറ് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ട്.
ഇതിൽ 2 നാഴി കറക്റ്റ് വടിച്ചിട്ട് തന്നെ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാൽ മട്ട അരിയാകുമ്പോൾ, മറ്റേ വെള്ളരി ആകുമ്പോൾ കുഴപ്പമില്ല, 2.5 നാഴിയൊക്കെ ഇടാനായിട്ട് പറ്റും. ഇതാകുമ്പോൾ നല്ലോണം തിങ്ങി നിൽക്കുകയാണ് കേട്ടോ ഈ കലത്തിൽ. അപ്പോൾ അത് കുടിക്കാനുള്ള വെള്ളം കോരുകയാണ് കേട്ടോ. എനിക്ക് വെള്ളം കോരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെള്ളമൊക്കെ കോരിയിട്ടൊക്കെ ആദ്യം എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടുത്തെ കിണറിലങ്ങനെ കോരലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് പാളയും കയറൊക്കെ അതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ തെളിവുണ്ടായിരുന്നില്ല, വെള്ളത്തിനൊരു കളറ് ഉണ്ടായിരുന്നു കേട്ടോ, കലങ്ങിയ പോലെ മഴയൊക്കെ പെയ്തതല്ല. അപ്പോൾ ഇത്തിരി ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ പാള ഇട്ടിട്ട് ഒന്നിങ്ങനെ കുത്തി കുത്തിയിട്ട് 2-3 പാള അങ്ങനെ കോരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് കുടിക്കാനുള്ളതൊക്കെ ഉപയോഗിക്കാനുള്ള വെള്ളം കോരി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ പാളയും കയറൊക്കെ അങ്ങനെ തന്നെ ഇട്ടു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കോരിയിട്ടാണ് എടുക്കണത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മോട്ടറൊക്കെ മേടിച്ചത്. അതുവരെ ഞങ്ങൾ പഴയ വീട് ഞാൻ നാളെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. ആ വീട്ടിലൊന്നും മോട്ടർ ഉണ്ടായിരുന്നില്ല. അതിൽ പെട്ടെന്ന് തന്നെ വെള്ളവും വറ്റും കേട്ടോ. വേനലുണ്ടാവുമ്പോഴേക്കും വെള്ളമൊക്കെ വറ്റി ഇത്തിരി പോലും വെള്ളം ഉണ്ടാവില്ല, അങ്ങനെ കേട്ടോ കിണറിലൊക്കെ. പിന്നെ ഞങ്ങൾ പുറത്ത് ഉള്ള വീടുകളിലൊക്കെ പോയിട്ടാണ് കേട്ടോ വെള്ളം കൊണ്ടുവരാറുള്ളത്. അവിടെ മിക്ക വീടുകളിലും വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റും. ഇത്തിരി ചില ചില കിണറ്റിൽ മാത്രമാണ് വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് കുടിക്കാനും ഉപയോഗിക്കാനുള്ളതൊക്കെ കൊണ്ടുവരും. പിന്നെ പൈപ്പിലൊക്കെ വെള്ളം വന്നിരുന്നു കേട്ടോ. അപ്പോഴും എന്നൊന്നും ഇങ്ങനെ വരുമൊന്നുമില്ല, ആഴ്ചയിൽ ചിലപ്പോൾ കുറേ ദിവസം വരാണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ പിന്നെ നല്ല അകലങ്ങളിൽ പോയിട്ടൊക്കെ വെള്ളം കൊണ്ടുവരണം കേട്ടോ. അത്രയ്ക്കും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ വെള്ളം കിണറ്റിൽ വെള്ളമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വെള്ളം കോരാനാണെങ്കിലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഏട്ടനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പുറത്തേക്കൊക്കെ ഒന്ന് നോക്കി നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങനെ അകത്തേക്ക് വന്നു. അപ്പോൾ മക്കളൊക്കെ ഇരുന്നിട്ട് TV കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ കുളിക്കാൻ പറയുന്നുണ്ട്, മേലൊക്കെ ഒന്ന് കഴുകുന്ന. പിന്നെ കുറച്ച് തുണികളുള്ളൂ കേട്ടോ. ഇന്നലെ കുറേ തുണികൾ നമ്മൾ കഴുകിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് കുറച്ച് തുണികളുള്ളൂ. അപ്പോൾ അതൊന്ന് മെഷീനിലിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ പിന്നെ ഇടാനും ഉള്ളിൽ എല്ലായിടത്തും അഴുക്കയിലിട്ടേക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ചെറിയ ഒരു തെളിവൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പനെ ഇതേ ഞാൻ എന്നാൽ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് എന്നിട്ട് സ്ക്രബ്ബറിൽ സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതിലിത്തിരി സോപ്പ് ആക്കിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ മൊത്തം ഒന്നിങ്ങനെ ചെറുങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് മൊത്തം തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഞാൻ ഒരു മരം ഇങ്ങനെ കുലുക്കി വെള്ളം വീഴ്ത്തണത് കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോൻ്റെ മുന്നേ. അത് ഞങ്ങൾ ഇന്നലെ പിന്നെ ഉച്ച തിരിഞ്ഞിട്ട് കുറേ നേരം സിറ്റ് ഔട്ടിൽ അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മഴയൊക്കെ ചാറലൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ മരത്തിൽ ചെറിയൊരു മരം കണ്ടില്ലേ, അപ്പോൾ അതിൽ നിറയെ ഇങ്ങനെ വെള്ളമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചെറുതിലൊക്കെ കുന്നുണ്ടായിരുന്നല്ലോ ഞങ്ങളുടെ വീടിൻ്റെ പെരുവൻമല, ഞാൻ ഇന്നാൾ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ അതിൻ്റെ മേലേക്കൊക്കെ ഞങ്ങൾ മിക്ക ദിവസം പോകട്ടാ. അപ്പോൾ അതിൻ്റെ മേലെയൊക്കെ പോകുമ്പോൾ മരങ്ങളൊക്കെ ചെറിയ ചെറിയ മരങ്ങൾ, കടപ്പോട്ടയും മാവും ഒക്കെ ഉണ്ട് കേട്ടോ, ചെറു ചെറുതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കടക്കിൽ പോയി നിന്നിട്ട് ഇങ്ങനെ ഏതെങ്കിലും കൊമ്പൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കുലുക്കൂട്ടാ. അപ്പോൾ അങ്ങനെ ഇത് മക്കളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇന്നത്തെ മക്കൾക്ക് എന്തിട്ടാലേ ഒന്നുമില്ല ഓർക്കാനും ഒന്നും. ഞങ്ങൾക്ക് എന്നൊക്കെ പറയുമ്പോൾ എത്ര എത്ര കാര്യങ്ങളാണെന്നറിയോ, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത്ര ഓർത്തോർത്ത് ചിരിക്കാനും നമുക്ക് വിഷമമാണ്. ഇനി അതൊന്നും നമുക്ക് തിരിച്ച് കിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മക്കൾക്ക് എന്താ ഒന്നുമില്ല ഓർക്കാനെന്ന് പറയുമ്പോൾ. അവർക്ക് കുറേ TV കണ്ടതും ഗെയിം കളിച്ചതും അതൊക്കെ തന്നെ. കിച്ചുമോനൊക്കെ പിന്നെയും ഇപ്പോൾ ഒന്ന് ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് ഫുട്ബോൾ കളിക്കുന്നുണ്ട്, അതന്നെ. അല്ലാതെ ഉള്ള ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ എന്തൊക്കെ കളികളാണ് കളിച്ചിരുന്നത്. പിന്നെ കല്ല് കളിക്കാം എല്ലാവരും കൂടിയിട്ട് കുറേ ഞങ്ങളെ പ്രായത്തിലുള്ളത് ഇത്തിരി മുതിർന്നവരൊക്കെ ആയിട്ട് കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നുമില്ല, എല്ലാവരും കൂടിയിട്ടാണ് വട്ടളഞ്ഞിരുന്നിട്ട് അങ്ങനെ കല്ല് കളിക്കും. പിന്നെ ഉപ്പുമഷി കളിക്കൽ, മരത്തുമ്മലൊക്കെ കയറിയിട്ട് ഭയങ്കര കുരങ്ങന്മാരെ പോലെ മരത്ത് കുറേ മരങ്ങളുണ്ടായിരുന്നു അവിടെയൊക്കെ. അപ്പോൾ അതിലൊക്കെ കയറിയിട്ട് കളിക്കും. പിന്നെ ഓലയൊക്കെ പച്ച ഓലയൊക്കെ അതിൻ്റെ ഓല കൊണ്ടൊക്കെ മാലയും പിന്നെ വാച്ചും മോതിരവും എല്ലാം ജ്വല്ലറിയൊക്കെ ആയിട്ട് കളിക്കും. കുറേ മാലകൾ ലോക്കറ്റുകളൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അതൊക്കെ കളിക്കുക. എന്തൊക്കെ പിന്നെ ഉണ്ണിച്ചോറ് വെച്ച് കളിക്കൽ, അങ്ങനെ എല്ലാം എല്ലാം കുറേ കുറേ കളികളുണ്ടായിരുന്നു. പിന്നെ അന്നൊക്കെ കളിക്കൽ തന്നെ കളിക്കൽ. പിന്നെ ഓണത്തിനൊക്കെ വല്ല ഒരു ഡ്രസ്സൊക്കെ എടുക്കുക നമുക്ക്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് വന്നിട്ടുണ്ടെച്ചെങ്കിൽ ആ കവറോടക്കനെ തന്നെ എല്ലാവരുടെ വീട്ടിലേക്കും നടക്കും കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അവരും അത് അതേപോലെ തന്നെയാണ്, അവരൊക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടെച്ചെങ്കിൽ നമ്മുടെ വീട്ടിലേക്കും കൊണ്ടുവന്ന് കാണിച്ചു തരും. അതൊക്കെ ഒരു സന്തോഷമായിരുന്നു അല്ലേ. ഇന്നിപ്പോൾ എന്താ, ഇന്നിപ്പോൾ നമുക്ക് ഡ്രസ്സില്ല ഇടാൻ ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോരോ എന്തെങ്കിലും പരിപാടിയൊക്കെ വെച്ചെങ്കിൽ അപ്പം എടുക്കും. അതൊക്കെ അന്നൊക്കെ അപ്പോഴാണ് നമുക്കൊരു ഡ്രസ്സൊക്കെ കിട്ടണത്. അപ്പോൾ അത് തന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ യൂണിഫോമിൻ്റെയൊക്കെ നമ്മൾ ഉപയോഗിക്കാണ്ടായി അതൊക്കെയാണ് വീട്ടിലിടുക. ഇന്നിപ്പോൾ മക്കളതൊക്കെ ഇടും. അങ്ങനെ നമ്മുടെ ഓരോരോ കാലങ്ങൾ. പിന്നെ കുറ്റപ്പേര് വിളിക്കുന്നത് എല്ലാവർക്കും ഉണ്ടാവും കുറ്റപ്പേര്, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ട് തല്ലുകൂടൽ, അങ്ങനെ കുറേ കുറേ ഓർക്കാനുണ്ടായിരുന്നു. സ്കൂളിലേക്ക് പോണത് നടന്നിട്ടല്ല ഇങ്ങനെ എത്ര ദൂരമുണ്ട് നടന്നിട്ട് പോവാനായിട്ട്. അപ്പം അങ്ങനെ നടന്ന് പോവും. ചിലപ്പോൾ ഒരാളെ കാത്തു നിന്നില്ലേച്ചെങ്കിൽ പിറ്റേ ദിവസം തൊട്ടിട്ട് പിന്നെ മിണ്ടാണ്ട് നടക്കും. അപ്പോൾ അവർ ഫസ്റ്റിൽ പോവും, അമ്മയൊക്കെ പണിക്ക് പോണ സമയത്ത് പറയും, കൂർക്കയുടെ സമയമൊക്കെ ആണെങ്കിൽ മിക്ക ദിവസവും കൂർക്ക ചവിട്ടിയിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് അമ്മ പോവുക. അപ്പോൾ വന്ന് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തോല് കളഞ്ഞിട്ട് എടുത്ത് വെക്കണം പറയും. അപ്പോൾ അമ്മ വന്നിട്ടുണ്ടെങ്കിലാണ് അതൊക്കെ ഉപ്പേരി വെക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് കൂർക്കയൊക്കെ തോല് കളയും. പിന്നെ ചോറൊന്നും ഇല്ല വെച്ചെങ്കിൽ ചോറൊക്കെ വെക്കാറുണ്ട് ഇത്തിരി. ചേച്ചിയും ചേട്ടനൊക്കെ വലുതായ സമയത്ത് ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പഞ്ചസാര വെള്ളം കലക്കി കുടിക്കും. അമ്മോടൊന്നും പറയില്ല കേട്ടോ, പറഞ്ഞ് ചീത്ത പറയും. അപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഓരോരോ കള്ളത്തരങ്ങൾ. പിന്നെ കളിക്കാനൊന്നും പോവരുത് എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പോവുക കേട്ടോ, ഇവിടെ ഒതുങ്ങിയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താണ് അമ്മയൊക്കെ വരണേക്കാട്ടിലും മുമ്പ് ഞങ്ങൾ മൂന്നാളും കളിക്കാനിറങ്ങും. റോട്ടിൽ തന്നെ, ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ്, മുറ്റത്തല്ല റോട്ടിലൊക്കെ ആയിട്ട് കളിക്കുക. അപ്പോൾ അവിടെ നിന്ന് കളിക്കുന്ന സമയത്ത് അമ്മയൊക്കെ പണി മാറ്റി വരുന്നത് കാണാം. അപ്പോൾ അമ്മ ഒരു ഇറക്കമാണ് കേട്ടോ, ഇറക്കത്തുനിന്ന് ഇങ്ങനെ കയറി, ഞങ്ങളവിടേക്ക് ഇങ്ങനെ കയറ്റത്താണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഇറക്കത്തുനിന്ന് ഇങ്ങനെ അമ്മ കയറി ഇങ്ങനെ വരുന്നത് കാണാം. അപ്പോൾ ആദ്യം തന്നെ കാണുക വിറകാണ് കേട്ടോ. എപ്പോഴും എന്നും പണി മാറ്റി വരുമ്പോൾ തലയിൽ വലിയൊരു കെട്ട് വിറകുണ്ടാവും. അപ്പോൾ ആ വിറകിൻ്റെ കെട്ട് ഇങ്ങോട്ട് കാണുമ്പോഴേക്കും കുട്ടികൾ കൂടെയുള്ളവർ പറയും, ഇതാ വരുന്നു ബാനേച്ചി വരുന്നു, പൊയ്ക്കോ ഓടിക്കോ പറയും. അപ്പോൾ ഞങ്ങളൊക്കെ ഓടി വീട്ടിൽ കയറിയിരിക്കും. ഞങ്ങൾ കളിക്കാനേ പോയിട്ടുണ്ടാവില്ല, നല്ല ഡീസൻറ്റ് കുട്ടികളായിട്ട് വീട്ടിൽ ഒതുങ്ങിയിരിക്കും. അങ്ങനെ ഞാൻ അങ്ങനത്തെ ആ കഥകളൊക്കെ ഞാൻ അച്ചുവിനോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാനായിട്ട്. അപ്പം അമ്മയുടെ ചെറുതിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞായോ എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് എന്നോട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോഴത്തെ മക്കൾക്ക് എന്താല്ലേ, ഒന്നുമില്ല, ഓർക്കാനും ഒന്നുമില്ല. പിന്നെ നമ്മളെ ചെറുതിൽ എന്ന് പറയുമ്പോൾ എന്നോ കഴിഞ്ഞ പോലെ തോന്നുക, കുറേ കാലം ആയി എന്ന് തോന്നുന്നു. പക്ഷെ അച്ചുവൊക്കെ ഇത് എന്ന് പറയുമ്പോഴേക്കും ചെറിയ കുട്ടിയായിരുന്നു. ഇപ്പം അത് എന്ത് പെട്ടെന്നാണ് വലുതായി, കാലങ്ങളൊക്കെ ഇതാവെന്ന് പറയുമ്പോഴേക്കും അങ്ങനെ പോയോണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പം അതേ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാനിത് ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലത്തെ എടുത്ത് വെച്ചിട്ട് അല്ല ഉള്ളിലുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ച് ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ ഒതുക്കി അങ്ങോട്ട് തന്നെ ഒക്കെ എടുത്ത് വെച്ചു. അപ്പോൾ അതേ മേലെ ഞാനൊരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ താഴത്തെ ഒരു തട്ടുണ്ട് കേട്ടോ. അതിൽ പിന്നെ എന്താണ് സവോളയും ഉരുളക്കിഴങ്ങും ഒക്കെ ഇടാനായിട്ട് ഉണ്ട്. ഞാൻ അപ്പം അതിലൊന്നും ഇട്ട് വെച്ചിട്ടൊന്നുമില്ല, അതിലൊക്കെ പൊടി പിടിച്ചിട്ടിരുന്നത് അതൊക്കെ വലിച്ച് കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ അത് ആകെ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തികേടായിട്ടാണ് കിടന്നിരുന്നത്. എല്ലാ സംഭവങ്ങളും അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ എന്തായാലും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ആദ്യം ഒന്ന് വെറുതെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദേ അവിടെ തന്നെ നമ്മുടെ ആവി കൊള്ളണ സംഭവം ഉണ്ടല്ലോ, സ്റ്റീമർ, അത് അവിടെ തന്നെ വെച്ചേക്കാണ് കേട്ടോ. മക്കൾക്ക് അവിടെ ഇരുന്നിട്ടാണ് ആവി കൊള്ളാനായിട്ടൊരു സൗകര്യം. അപ്പോൾ അതവിടെ തന്നെ വെക്കുന്നുണ്ട് സ്ഥിരമായി. ഇപ്പോൾ രണ്ട് നേരം ആവി കൊള്ളലാണ്. അങ്ങനെ അതേ നമ്മുടെ കറിയൊക്കെ ആയിട്ട് കുക്കറിലല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ പാത്രങ്ങളിലേക്കൊക്കെ ആക്കിയിട്ട് അവിടെ ഒതുക്കി വെച്ചു കേട്ടോ. അപ്പോഴേക്കും ചോറൊക്കെ വെന്ത് ഊറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ അതെടുത്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചു.
ഗ്യാസിൻ്റെ അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഇനിയിപ്പോൾ അതൊരു ലോഡ് പാത്രങ്ങൾ കൊണ്ടുപോയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ കഴുകണം. പിന്നെ അലക്കാനുണ്ട്. മക്കളാണെച്ചെങ്കിൽ കുളിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് തണുക്കണ കാരണമാവും കുറച്ച് കഴിയട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതേ ഞാൻ ഇനി തുണികളൊക്കെ കഴുകാനുണ്ട്. വെയിലൊക്കെ ഉണ്ടെച്ചെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇടണം. ഒരു ചെറുന്നനെ ഒരു തെളിവൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ പോലെയാവും ചിലപ്പോൾ. ഒന്ന് വെയിൽ കണ്ടിട്ട് നമ്മൾ തുണികളൊക്കെ ഇട്ട് ഇത്തിരി കഴിയുമ്പോഴേക്കും നല്ല പണി കിട്ടും. അപ്പോൾ എന്തായാലും തുണികളൊക്കെ അവിടെ ഉണങ്ങാനായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് കഴുകിയിട്ടുണ്ടെച്ചെങ്കിൽ ആ തുണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ഇങ്ങനെ തുണിയിട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രയറിൽ ഇട്ടൂടേന്ന്. ഇന്നലെ ഞാൻ വെയിൽ കണ്ടപ്പോഴേ പെട്ടെന്ന് തന്നെ എന്നാൽ ഊരി പിഴിഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി ഇട്ടു. പിന്നെ അത് നമ്മൾ 2 ട്രിപ്പൊക്കെ കഴുകാനുണ്ടെച്ചെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഊരിയെടുത്തിട്ട് പിന്നെ പുറത്ത് കൊണ്ടുപോയി ഊരിയിട്ട് പിന്നെ ഡ്രയറിൽ കൊടുത്തിട്ടിട്ട് അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇരട്ടി പണിയല്ലേ. അപ്പം ഞാൻ വെയിൽ കണ്ടാൽ പിന്നെ നേരെ അങ്ങോട്ട് ഊരി പിഴിഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി ഇടാലോ എന്ന് വെച്ചിട്ട് കൊണ്ടുപോയി ഇടുന്നതാണ് കേട്ടോ. അതാ ഞാൻ ഇന്നലെ പറഞ്ഞത് വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടിയിട്ടുള്ളൂ, ഉണങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. അങ്ങനെ ഇതേ ഞാൻ തുണികളൊക്കെ അല്ല തുണികളല്ല പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകുന്നുണ്ട്. ചാച്ചിക്കുട്ടി അപ്പോഴേക്കും എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാച്ചുവിൻ്റെ പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്തിട്ട് അവൾക്ക് ഓട്സും ചായയൊക്കെ കൊടുത്തിട്ട് അപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ മുതൽ സ്കൂളിലേക്ക് പറഞ്ഞു വിടണം. പിന്നെ ഗ്രൂപ്പിലൊക്കെ ചോദിക്കുന്നുണ്ട് ടീച്ചർ ചാച്ചുക്കുട്ടിയുടെ അസുഖം മാറിയില്ലേ എന്നൊക്കെ. അപ്പോൾ അവർ ഇത്ര ദിവസം ട്രാവലറിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഓട്ടോ ആക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു. ഇത്തിരി കൂടി സമയം നേരത്തെ ആയേക്കണു. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ മുതൽ ചാച്ചുക്കുട്ടീനെ സ്കൂളിലേക്ക് വിടണം. അച്ചുവിനും കിച്ചുവിനൊക്കെ നാളെ തൊട്ടിട്ട് പറഞ്ഞു വയ്ക്കണം. നല്ലോണം ഇപ്പം തന്നെ ട്യൂഷനത്തെയും സ്കൂളിലത്തെയൊക്കെ ആയിട്ട് ഒരുപാട് എഴുതാനും പഠിക്കാനൊക്കെ ഒരു ലോഡായിട്ടുണ്ടാവും. ചാച്ചുക്കുട്ടിയുടെ പോലെയല്ല അച്ചുമോളും കിച്ചുമോനും ഇത്തിരി വലിയ ക്ലാസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ പോവാതിരിക്കൊന്നുമില്ല ഏട്ടൻ, ഇന്ന് പോകണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പോകണ്ട, ഇനിയിപ്പോൾ ഒന്ന് ക്ഷീണം വെച്ചിട്ട് പോകാൻ നിൽക്കണ്ട, ലോഡ് ഉണ്ടാവും ബുക്ക് കൊണ്ടുപോകാനായിട്ട്. ബാഗിൽ നല്ല വെയിറ്റാണ്. ട്യൂഷൻ ക്ലാസ്സിലേക്കും സ്കൂളിലേക്കുള്ളതെല്ലാം ഒരുമിച്ചല്ലേ കൊണ്ടുപോകണത്. അപ്പോൾ അത്യാവശ്യം ബുക്കും വെയിറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ വരുമ്പോൾ അവർ നടന്നിട്ടല്ലേ വരിക, പോകുമ്പോൾ പിന്നെ ഏട്ടൻ കൊണ്ടാക്കി കൊടുക്കും. അങ്ങനെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുണികളൊക്കെ ഊരി പിഴിഞ്ഞ ആ വെള്ളത്തിൽ ഞാൻ മക്കളുടെ ചെരുപ്പുകളൊക്കെ എല്ലാവരും ചെരുപ്പുകളൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. മഴയൊക്കെ അല്ല, അപ്പോൾ എല്ലാത്തിലും നല്ല ചെളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെയിൽ കണ്ടപ്പോൾ അന്ന് അവിടെ ഇരുന്ന് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവച്ചതാണ് കേട്ടോ. പിന്നെ തുണികൾ ഡ്രയറിൽ നിന്നൊക്കെ എടുത്തിട്ട് മേലെ കൊണ്ടുപോയി ഇട്ടു. താഴത്തേക്ക് ഇറങ്ങി ഒരു 1:30 ആയിട്ടുണ്ട് കേട്ടോ. 1:45 ആയിക്കണു. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോൾ ഞാൻ അച്ചുവിനോടും കിച്ചുവിനോടും പറഞ്ഞു മഴ പെയ്യുകയാണെങ്കിൽ തുണികളൊക്കെ എടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നത്. ഇരുന്ന പോലെ തന്നെ ഇട്ടപ്പോഴേക്കും മഴ പെയ്തപ്പോൾ വേഗം ഓടിപ്പോയിട്ട് തുണികളൊക്കെ എടുത്തിട്ട് അകത്തൊക്കെ കൊണ്ടുപോയി ഇട്ടു. എന്നാലും കുറേ തുണികളൊക്കെ കണ്ട് ഉണങ്ങി കിട്ടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ട് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനിലും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ മേലെ നിന്നിട്ട് ഞാൻ താഴത്തേക്കൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. പശുക്കളേനൊക്കെ അവിടെ കൊടുന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ. പുല്ലുണ്ടല്ലോ നല്ലോണം. എന്താ കണ്ടില്ലേ, വീടുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഇറങ്ങി വരുന്നിടത്ത് തന്നെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.